അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിന്റെ മധുരവും കണ്ണിന്റെ സന്തോഷവും അള്ളാഹുവിന്റെ പ്രിയ പ്രവാചകരായ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളാകാൻ ഭാഗ്യം ലഭിക്കുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്, വലിയ ആനന്ദമാണ്. അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ്. ഇനി പറയാൻ പോകുന്ന കാര്യം, അതൊരാൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ, അമൽ ചെയ്യുകയാണെങ്കിൽ, സാധാരണ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഒരു വീതം 3 നേരം എന്ന് പറയാറുണ്ട്. ഇത് 2 വീതം 5 നേരം ഒരാൾ അമൽ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എല്ലാ നിലക്കുള്ള സന്തോഷം ലഭിക്കുമെന്ന് മാത്രമല്ല, ആ മനുഷ്യന് കണ്ണുമായി ബന്ധപ്പെട്ട ഒരു രോഗവും ഒരു പ്രയാസവും വരില്ല എന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, ഇതൊരു ദിക്റാണ്. ഈ ഒരു ദിക്ർ നമ്മൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ ഈ ലോകത്തല്ല, അഥവാ മരണം വരെ അദ്ദേഹത്തിന് കാഴ്ചയ്ക്ക് ഒരു പ്രശ്നവും വരില്ല എന്ന് മാത്രമല്ല, മരണത്തിന് ശേഷം കൺകുളിർമയാകുന്ന ഒരു വലിയ മഹത്തായ ഒരു ദിക്റാണ് ഈ ഒരു ദിക്ർ. അത് നമ്മൾ ദിവസവും നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. നമ്മുടെ ജീവിതത്തിൽ അത് പതിവാക്കണം. പലപ്പോഴും അത് നമ്മൾ അശ്രദ്ധമായിക്കൊണ്ട്, അത് നമ്മുടെ ശ്രദ്ധ വിട്ടുപോയിക്കൊണ്ട് നമ്മൾ നമ്മിൽ നിന്നും അത് അറിയാതെ നഷ്ടപ്പെട്ടു പോവുകയാണ്. നമുക്കൊരു പക്ഷേ അറിയാമെങ്കിലും അത് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മളൊക്കെ പരിശോധിക്കേണ്ടതാണ്. മർഹബൻ ബിഹബീബി വഖുറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു മഹത്തായ ദിക്ർ നമ്മൾ സാധാരണ bank kodukkumbol അതിന് ജവാബ് അതുപോലെ തന്നെയാണ് കൊടുക്കേണ്ടത്. അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അതെ അള്ളാഹു വലിയവനാണ് എന്നുള്ള ആ ഒരു ജവാബ് നമ്മൾ കൊടുക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാറുണ്ട്. അതിനുശേഷം അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുമ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് നമ്മൾ പറയുകയും അതിനുശേഷം ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം, ജവാബ് കൊടുത്തതിന് ശേഷം അവന്റെ പിന്നെ തള്ളവിരലെടുക്കുകയും ആ തള്ളവിരലിലേക്ക് മർഹബൻ ബിഹബീബി വഖുറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഈ ഒരു മഹത്തായ ഈ ഒരു ദിക്ർ ചൊല്ലുകയും ആ ചൊല്ലിയതിന് ശേഷം ആ കയ്യിലേക്ക് വിരലിലേക്ക് ഊതുകയും ആ ഊതിയതിന് ശേഷം കണ്ണിലെ രണ്ട് കണ്ണിലേക്കും ഓരോ കൈവീതം തടവുകയും ചെയ്താൽ അവന് കണ്ണുമായി ബന്ധപ്പെട്ട ഒരു പ്രയാസവും ഒരു രോഗവും വരില്ല എന്ന് ലോകത്തിന്റെ നേതാവ് കരളിന്റെ കഷ്ണമായ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. മർഹബൻ ബി ഹബീബി, സ്വാഗതം. മർഹബൻ ബി ഹബീബി, എൻ്റെ പ്രിയപ്പെട്ട ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, തീർച്ചയായും ഞാൻ അള്ളാഹുവിന്റെ ഹബീബായ അള്ളാഹുവിന്റെ പ്രവാചകരായ ത്വാഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകരാണെന്ന് ഞാനിതാ സാക്ഷ്യപ്പെടുത്തുന്നു എന്നുള്ളതായ ആ ഒരു അഷ്ഹദു, ആ ഒരു ഷഹാദത്ത് കലിമ പറഞ്ഞതിന് ശേഷം മർഹബം ബി ഹബീബി, എൻ്റെ ഹബീബിന് സ്വാഗതം, ഹബീബായ എൻ്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണമായ ഹബീബായ ലോകത്തിന്റെ നേതാവ് സയ്യിദുൽ വുജൂദ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങേക്ക് സ്വാഗതം. വ ഖുർറത്തി ഐനി, എൻ്റെ കണ്ണിന്റെ പ്രകാശമാണ്, എൻ്റെ കണ്ണിന്റെ ആനന്ദമാണ്, ആ ആനന്ദമായ എനിക്കെല്ലാ നിലക്കും സന്തോഷം നൽകുന്ന ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അഭിസംബോധനം ചെയ്യുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഈ അമൽ ചെയ്യേണ്ടത് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. തള്ളവിരലിന്റെ നഖത്തിന്റെ ഭാഗത്തേക്ക്, ഓരോ കൈയിന്റെയും തള്ളവിരലിന്റെ നഖത്തിന്റെ ഭാഗത്തേക്ക് രണ്ട് കൈയും പിടിച്ചിട്ട് അതിലേക്ക് ഊതിയിട്ട് ആ രണ്ട് വിരലും എന്ത് ചെയ്യണം, നഖത്തിന്റെ ഭാഗം കൊണ്ട് കണ്ണ് മെല്ലെ തടവുക. ഇതാണ് ഒരു രൂപം. മറ്റൊന്ന്, ചൂണ്ടുവിരലിന്റെ ആ വെളുത്ത പ്രതലങ്ങളിലേക്ക് അതിന്റെ പള്ളയുടെ ഭാഗത്തേക്ക് ഊതിയിട്ട് രണ്ട് കൈ കൊണ്ട് തടവുക എന്നുള്ളതാണ്. ഇനി അതല്ല, രണ്ട് കൈയും ഉപയോഗിച്ചുകൊണ്ട് രണ്ടിലേക്കും ഊതിയിട്ട് രണ്ട് വിരലും ഉപയോഗിച്ചുകൊണ്ട്, അഥവാ വലത് കൈയിന്റെ തള്ളവിരലും ചൂണ്ടുവിരലും ഇടത് കൈയിന്റെ തള്ളവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ച് ആ രണ്ടിലേക്കും ഊതിയിട്ട് ഓരോ കണ്ണും തടവുക എന്നുള്ളതാണ്. ഇങ്ങനെ ഈ മൂന്ന് രൂപത്തിലും ചെയ്യാം എന്നുള്ളതാണ്. മർഹബൻ ബിഹബീബി വഖുറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യം ലഭിച്ച മഹാനായ അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട മകനായ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ കണ്ണിന്റെ ആനന്ദമാണ്, എനിക്കെല്ലാ നിലക്കും സന്തോഷം നൽകുന്ന എൻ്റെ പ്രിയപ്പെട്ട ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തെന്നല്ല ഇനി വരാൻ പോകുന്ന ലോകത്തും സകലമാന ആളുകൾക്കും കാരുണ്യമായ കാരുണ്യത്തിന്റെ കടാരമായ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, ആ തങ്ങളെ അങ്ങേക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വലിയ മഹത്തായ ഒരു ദിക്ർ നമ്മൾ ദിവസവും പതിവാക്കുകയാണെങ്കിൽ അവന് ഈ ലോകത്ത് നിന്നല്ല, കണ്ണിന് ആശ്വാസം, കണ്ണിന് സമാധാനം ലഭിക്കുന്നത് ഹൃദയത്തിന് സമാധാനം ലഭിക്കുമ്പോഴാണ്. നാം ആലോചിക്കേണ്ടത് കണ്ണിന് കാഴ്ച ലഭിക്കുന്നത് വെറും കണ്ണുണ്ടായത് കൊണ്ട് കാഴ്ച ലഭിക്കുകയില്ല. അവന്റെ ഹൃദയം കൂടി ആ കണ്ണിലേക്ക് ഒന്ന് സ്പർശിക്കുമ്പോഴേ, ഹൃദയം തൊടുമ്പോഴേ കണ്ണിന് കാഴ്ച ലഭിക്കുകയുള്ളൂ. ആ ഹൃദയത്തിന് ആനന്ദമാണ് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. അതേ മുത്തുനബി തങ്ങള് ഈ ലോകത്തെന്നല്ല, നമുക്ക് മരണപ്പെട്ടാലും ആ മുത്തുനബി നമ്മുടെ കൂടെ ഉണ്ടാകും. നമ്മളും മുത്തുനബിന്റെ കൂടെ ഉണ്ടായാൽ ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരിക്കലും തന്നെ നമ്മെ കൈവിടില്ല എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. നമ്മളും ഉറപ്പ് കൊടുക്കണം. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ആ ഹബീബിനെ കൺകുളിർമ കാണാനുള്ള സൗഭാഗ്യം നീ നൽകണേ റഹ്മാനെ. ആ കൺകുളിർമയെ അവിടെ നിന്ന് സന്തോഷിപ്പിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്തുകൾ മുറുകെ പിടിച്ചുകൊണ്ട് പൂർണ്ണ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലായിക്കൊണ്ട് അടിയറച്ചുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. മരണം ഖൈറാകുന്ന സമയത്ത് പരിപൂർണ ഈമാനിലായിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് അവിടുത്തെ പൂമുഖം ദർശിച്ചുകൊണ്ട് മരണപ്പെടാനുള്ള തൗഫീഖ് നീ നൽകണേ റഹ്മാനെ, നീ തൗഫീഖ് നീ നൽകണേ റഹ്മാനെ, നീ തൗഫീഖ് നീ നൽകണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മൗത്തായവർക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ റഹ്മാനെ. ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് നീ അവർക്ക് നീ എല്ലാ നിലക്കുള്ള ആനന്ദവും സൗഭാഗ്യവും സന്തോഷവും നീ നൽകണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ, നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.